ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് പെരുന്നാൾ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പെരുന്നാളെല്ലാം അടുത്തുകൊണ്ട് വന്നു. അപ്പോൾ നമ്മുടെ കാസർഗോട്ടുകാർക്ക് സൊറോട്ട ഇല്ലാത്തൊരു പെരുന്നാളില്ല. അപ്പോൾ സൊറോട്ട പെർഫെക്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഞാൻ കാണിച്ചിരുന്നത്. ഇവിടെ ഞാൻ ഒരു കിലോ മൈദ എടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മൈദ തന്നെ നോക്കിയെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നെയ്യാണ്. നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ചൂടാക്കി എടുക്കണം. മൈദയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചൂടാക്കി വെച്ചിരിക്കുന്ന നെയ്യും കൂടി ചേർത്തിട്ട് ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നെയ്യ് നല്ലപോലെ ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ ആദ്യം സ്പൂണ് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി വീഡിയോയിൽ കാണുന്ന രീതിയിൽ നെയ്യും മൈദയും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ദാ ഇപ്പോൾ നല്ലപോലെ പാകമായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉരുട്ടുന്ന സമയത്ത് ബോൾ പോലെ ഉരുണ്ട് വന്നാൽ കറക്റ്റ് പാകം എന്നാണ് അർത്ഥം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കിലോ മൈദയ്ക്ക് ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിലാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ രണ്ട് കപ്പ് ഒന്നിച്ചൊഴിക്കണ്ട. ആദ്യം ഒന്നര കപ്പ് ഒഴിച്ച് കുഴച്ചതിന് ശേഷം ആവശ്യമാണെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ രണ്ട് കപ്പ് തികച്ചും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുഴച്ചതിന് ശേഷം കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. ഇനി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കണം. ഇത് ചപ്പാത്തി പോലെ പരത്തിയെടുക്കാൻ വേണ്ടിയാണ്. ഇനി വെള്ളം കൂടിപ്പോയാൽ നമുക്ക് സൊറോട്ട ഉണ്ടാക്കുന്ന സമയത്ത് സൊറോട്ട എല്ലാം പരത്തി ഷേപ്പാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഓയിലിടും. എല്ലാം കൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓയിലിടുന്നത്. ആ സമയത്ത് നല്ല പോലെ ഒട്ടിയിട്ട് നമുക്ക് ചുട്ടെടുക്കുമ്പോൾ ലെയറൊന്നും കറക്റ്റ് കിട്ടില്ല. അതുകൊണ്ട് വെള്ളം കറക്റ്റായിരിക്കണം. നല്ലപോലെ സോഫ്റ്റ് ആകുന്നതുവരെ കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ബോൾസ് എല്ലാം നന്നായിട്ട് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കോൺഫ്ലോർ ആണ്. ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം കോൺഫ്ലോർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഒരു പേസ്റ്റ് പരുവത്തിൽ കലക്കണം. അപ്പോൾ അതിനാവശ്യമുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ദാ വീഡിയോയിൽ കാണുന്ന രീതി ശ്രദ്ധിക്കുക. കോൺഫ്ലോറും ഓയിലും കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ പേസ്റ്റ് പരുവത്തിൽ കലക്കിയെടുക്കണം. ഞാനിപ്പോൾ എല്ലാം നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കലക്കിയെടുക്കേണ്ടത്. ദാ വീഡിയോയിൽ ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. ഞാനിവിടെ മൂന്ന് ചപ്പാത്തി വെച്ചിട്ടാണ് ഈ സൊറോട്ട സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യത്തിന് ചപ്പാത്തി പരത്തിയെടുക്കാം. മുഴുവനും കാണിക്കുമ്പോൾ വീഡിയോ ലെങ്തി ആയിപ്പോവും. അതുകൊണ്ട് തന്നെ ഞാൻ മൂന്ന് ചപ്പാത്തി പരത്തിയിട്ട് അതിലെങ്ങനെയാണ് സൊറോട്ട ഉണ്ടാക്കുന്നതാണ് കാണിച്ചിരുന്നത്. ചപ്പാത്തി പരത്തിയെടുക്കുന്ന സമയത്ത് എല്ലാം ഒരേ അളവിലാവാൻ ശ്രദ്ധിക്കണം.
ഞാൻ പറഞ്ഞ ഇതേ അളവിൽ സൊറോട്ട ഉണ്ടാക്കിയാൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും നല്ല ലേയേർഡായിട്ടുള്ള സൊറോട്ട ഉണ്ടാക്കാൻ പറ്റും. സൊറോട്ട ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. ആകെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ബാറ്റർ ഉണ്ടല്ലോ, ഈ മാവുണ്ടല്ലോ, അത് നന്നായിട്ട് കട്ടിക്ക് തന്നെ കുഴച്ചെടുക്കണം. ലൂസായി പോയാൽ കുറച്ച് ബുദ്ധിമുട്ടാകും. പിന്നെ ഒരേ അളവിൽ തന്നെ പരത്തിയെടുക്കണം. ആദ്യത്തെ ചപ്പാത്തി വെച്ചതിന് ശേഷം കോൺഫ്ലോർ ഓയിൽ മിക്സ് നന്നായിട്ട് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുക്കുന്ന സമയത്ത് അല്പം പോലും പിശുക്ക് കാണിക്കാൻ പാടില്ല. എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് എത്തുന്ന രീതിയിൽ നല്ലവണ്ണം തേച്ച് കൊടുക്കണം. അതിൻ്റെ മീതെ രണ്ടാമത്തെ ചപ്പാത്തിയും വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും കോൺഫ്ലോർ മിക്സ് തേച്ച് കൊടുക്കണം. സൊറോട്ടയുടെ മെയിൻ കാര്യം ഈ കോൺഫ്ലോർ മിക്സാണ്, അത് തേച്ച് കൊടുക്കുന്നതിലാണ്. അപ്പോൾ ആ കാര്യം നല്ലോണം ശ്രദ്ധിക്കണം. കോൺഫ്ലോർ നല്ല പോലെ തേച്ച് കൊടുത്തതിന് ശേഷം മൂന്നാമത്തെ ചപ്പാത്തിയും വെച്ച് കൊടുക്കണം. ചപ്പാത്തി വെച്ച് കൊടുക്കുമ്പോഴും ഒരുപോലെ ആവാൻ ശ്രദ്ധിക്കണം. ഒരു ഭാഗത്ത് കൂടുതലും ഒരു ഭാഗത്ത് കുറവൊന്നും ആവാൻ പാടില്ല. ലെവലാക്കി എടുക്കണം. ഇതാ ഇപ്പോൾ ഒരേ വട്ടത്തിൽ ലെവലാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെയും നന്നായിട്ട് തന്നെ ഈ കോൺഫ്ലോർ മിക്സ് തേച്ച് കൊടുക്കണം. ദാ ഇപ്പോൾ അല്പം പോലും പിശുക്ക് കാണിക്കാണ്ട് മുഴുവനായിട്ട് ഞാനിവിടെ കോൺഫ്ലോർ മിക്സ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ നിന്നും മേലോട്ടേക്ക് റോൾ ചെയ്തെടുക്കണം. ഞാൻ ഇതിന് മുമ്പ് സൊറോട്ട റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. ആ വീഡിയോ കാണാത്ത കുറേ ഫ്രണ്ട്സ്, പുതിയ ഫ്രണ്ട്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ സൊറോട്ട റെസിപ്പി ചെയ്യുന്നത്. ഇനി വീഡിയോയിൽ കാണുന്ന രീതിയിൽ നന്നായിട്ട് റോൾ ചെയ്തെടുക്കണം. നല്ല ടൈറ്റിൽ റോൾ ചെയ്തെടുക്കണം. ലൂസായി കഴിഞ്ഞാൽ സൊറോട്ട ഓയിലിടുന്ന സമയത്ത് ലെയറെല്ലാം വിട്ട് വരും. അതിനുശേഷം അര ഇഞ്ച് വലിപ്പത്തിൽ കട്ടാക്കി എടുക്കണം. ദാ ഇപ്പോൾ ഞാനെല്ലാം ഇവിടെ കട്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒരേ വലിപ്പത്തിൽ ആകാൻ ശ്രദ്ധിക്കണം. ഒന്ന് കട്ടി കൂടുതലും ഒന്ന് കട്ടി കുറവും അങ്ങനെ ആവാൻ പാടില്ല. ഇവിടെ എല്ലാം തന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച സൊറോട്ട കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും നന്നായിട്ട് ലെയറൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി അല്പം ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കാം. ഞാനിവിടെ റോളർ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ മിഷൻ ഉണ്ടല്ലോ, ചപ്പാത്തി പ്രസ്, അത് വെച്ചിട്ടും പരത്തിയെടുക്കാം. അതിലാകുമ്പോൾ രണ്ടോ മൂന്നോ ഒന്നിച്ച് വെച്ചിട്ട് പ്രസ്സാക്കി എടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ പണി തീരുകയും ചെയ്യും. ഈ വലിപ്പത്തിലാണ് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുള്ളത്. കൂടുതൽ തിന്നാവണ്ട, എന്നാൽ കൂടുതൽ കട്ടിയാവാനും പാടില്ല. ആ ഒരു പരുവത്തിൽ ഞാനിവിടെ എല്ലാം ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓയിൽ ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഓയിൽ അല്പം കൂടുതൽ തന്നെ ചൂടാക്കിയെടുക്കണം. ഇതെല്ലാം നല്ല പോലെ മുങ്ങിക്കിടക്കണം. ഇനി ഓയിൽ കുറഞ്ഞു പോയാൽ നമുക്ക് ഈ ലെയറൊന്നും കറക്റ്റ് വെന്ത് കിട്ടില്ല. ലെയറുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് കുക്കാക്കി എടുക്കണം. പിന്നെ എണ്ണ പെട്ടെന്ന് വലിച്ചെടുക്കുന്നൊരു ഐറ്റം കൂടിയാണിത്. ലെയർ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തെല്ലാം എണ്ണ കുടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചതിന് ശേഷം മാത്രം തിളക്കുന്ന ഓയിലിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം.
ഒരു മിനിറ്റ് ആകുമ്പം തന്നെ ഇതെല്ലാം മുകളിലേക്ക് വരും, ലൈറ്റ് ഗോൾഡ് കളറാവും. ആ സമയത്ത് തിരിച്ചിട്ട് കൊടുക്കണം. ഇനി മീഡിയം തീയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് ഗോൾഡ് കളറാവുന്ന രീതിയിൽ ഫ്രൈ ചെയ്ത് നമുക്കിത് ഓയിലിൽ നിന്നും വാങ്ങാം. വളരെ ക്രിസ്പി ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു പെരുന്നാൾ റെസിപ്പിയാണ്. നമ്മുടെ കാസർഗോട്ടുകാർക്ക് തീരെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണിത്. എന്നാൽ കുറേ ആൾക്കാർ ഇത് ശരിയായ രീതിയിൽ ഇതുവരെ ഉണ്ടാക്കാറില്ല. അപ്പോൾ ശരിയായിട്ട് ഉണ്ടാക്കാൻ പറ്റാത്ത എല്ലാവർക്കും ഈ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും ഉണ്ടാക്കിയാൽ ശരിയാവും. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കണം. ഇനി ബാക്കിയുള്ളതും നമുക്കിതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കണം. തണുത്ത് പോയാൽ ഇതിലേക്ക് കറക്റ്റായിട്ട് പഞ്ചസാര മെൽറ്റായി കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു ബാച്ച് ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇവിടെ ഒരു കിലോ മൈദക്ക് എനിക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒന്നര കപ്പ് പഞ്ചസാര വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് വേണം. ഇനി ലൈറ്റായിട്ട് മധുരം മതിയെങ്കിൽ ഒരു കപ്പ് മതിയാകും. അപ്പോൾ ഇതും ഞാനിവിടെ നല്ലപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ മിഡിൽ ഭാഗം നല്ലപോലെ ഗോൾഡ് കളറാവണം. വൈറ്റ് കളർ ഉണ്ടെങ്കിൽ ഇത് മൊരിഞ്ഞ് കിട്ടില്ല. ആ ഭാഗം ഒരു റബ്ബർ പോലെ ആയിട്ട് നമുക്ക് കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാം ഗോൾഡ് കളറായി നല്ലപോലെ ലെയറെല്ലാം വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും ഓയിലിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഷുഗർ പൊടി നന്നായിട്ട് വിതറി കൊടുക്കണം. അപ്പോൾ വളരെ ഈസിയും പെർഫെക്റ്റുമായിട്ടാണ് ഞാൻ ഇന്ന് റെസിപ്പി നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും നിങ്ങൾക്ക് ഏതെങ്കിലും പെരുന്നാൾ റെസിപ്പി ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ കൂടുതൽ റെസിപ്പി ആവശ്യമാണെങ്കിൽ SEEMA FOODS പെരുന്നാളപ്പം എന്നടിച്ചാൽ നിങ്ങൾക്ക് എല്ലാം കിട്ടുന്നതായിരിക്കും. ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. Bye bye.